സ്നേഹപ്പുഴ (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. ഒഴുകട്ടെ സ്നേഹപ്പുഴകൾ ചുറ്റും ഒരുമതൻ ഭാഷാസ്മൃതികളുമായി ഒത്തിരി മോഹനവർണ്ണപ്പൂക്കൾ ഓരങ്ങൾ തോറും വിടർന്നു നിൽക്കാൻ. ഒഴുകട്ടെ സ്നേഹപ്പുഴകൾ ചുറ്റും ഒരുമതൻ ഭാഷാസ്മൃതികളുമായി ഒത്തിരി മോഹനവർണ്ണപ്പൂക്കൾ ഓരങ്ങൾ തോറും വിടർന്നു നിൽക്കാൻ. ഒരേ മനസ്സെന്നൊരാ ചിന്തയിൽ നാം ഒന്നിച്ചൊരുത്സവമേളമാക്കി. ഓർമ്മകൾ പാകിയെന്നാകിൽ ലോകം ഓർക്കുമതെന്നും അതോമനിക്കും. ഒരേ മനസ്സെന്നൊരാ ചിന്തയിൽ നാം ഒന്നിച്ചൊരുത്സവമേളമാക്കി. ഓർമ്മകൾ പാകിയെന്നാകിൽ ലോകം ഓർക്കുമതെന്നും അതോമനിക്കും. ഒന്നാകിലെന്നും അതോമനിക്കാം, ഓരോ ദിനവും അതോർത്തു വയ്ക്കാം. ഓർക്കുവാനെന്നും അതോർമ്മകളായി ഓരോ മനസ്സിലും കൊത്തിവയ്ക്കാം. ഒന്നാകിലെന്നും അതോമനിക്കാം, ഓരോ ദിനവും അതോർത്തു വയ്ക്കാം. ഓർക്കുവാനെന്നും അതോർമ്മകളായി ഓരോ മനസ്സിലും കൊത്തിവയ്ക്കാം.